പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഭരണസമിതിയുടെ അഴിമതിക്കും ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ആയിരുന്നു പ്രതിഷേധം. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ് സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. എന്നാൽ ബി ജെ പി ഉയർത്തിയ ആരോപണങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സജു തള്ളി.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധം നടത്തി. ബി ജെ പി പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ മാർച്ച്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഏതെല്ലാം മേഖലയിലാണ് അഴിമതി നടത്തുവാൻ കഴിയുക എന്നുള്ള ഒരു പഠനം നടത്തുന്നതിലാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണാധികാരികൾ ഇവിടുത്തെ ഭരണം നടത്തുന്നത്. അത് കുടിവെള്ളം മുതൽ ആരോഗ്യ പരിപാലനം വരെയുള്ള മേഖലകളിൽ, അത് ഏതുമായിക്കൊള്ളട്ടെ, ആ മേഖലകളിലൊക്കെ അഴിമതി നടത്തുക എന്നുള്ള ഒറ്റ മുദ്രാവാക്യവുമായിട്ടാണ് പിണ്ടിമനയില് ഈ ഭരണം, യു ഡി എഫിന്റെ ഭരണം മുന്നോട്ട് പോകുന്നത്. വർഷങ്ങളോളം ഇവിടുത്തെ ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രി ഒരു മാതൃകയായിരുന്നു. ആ മാതൃകയായിരുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലില് കിടത്തി ചികിത്സിക്കുവാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പിണ്ടിമന നിവാസികൾക്ക് ആരോഗ്യ സംരക്ഷണം കൊടുക്കുവാൻ എല്ലാ അർത്ഥത്തിലും മുൻകൈയെടുത്തിരുന്ന നമ്മുടെ ഹോസ്പിറ്റൽ ഇന്ന് കഴിഞ്ഞ നാൾ വരെ ഉച്ചവരെയും ഇപ്പോൾ വൈകിട്ട് വരെയും ചികിത്സ നടക്കുന്ന ഒരു രീതിയിലേക്ക് മാറി. ഇതിന് ശാശ്വത പരിഹാരമുണ്ടാകണ്ടേ? ഇവിടെയും അഴിമതിയുണ്ട്. ഒന്ന്, ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അഴിമതി നടന്നത് തുല്യമാണ്. ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങള് കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രികളുമായിട്ട് ചേർന്നുകൊണ്ട് ഈ ആശുപത്രിയുടെ നവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തനം നടക്കുമ്പോൾ കിടത്തി ചികിത്സ വേണ്ട, അതെല്ലാം റെഫർ ചെയ്യുന്നതൊക്കെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രികളിലേക്കാണ്. അവിടെയും കമ്മീഷൻ പറ്റുന്ന രീതിയിലേക്ക് ഇവിടുത്തെ ഭരണസമിതി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് നോക്കുകുത്തിയായിട്ട് നമ്മുടെ ആരോഗ്യ പരിപാലന.
കേന്ദ്രം മാറിയിരിക്കുന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ടി നടരാജൻ, മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്കോട്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഇ കെ അജിത് കുമാർ, അനിൽ ഞാളുമഠം, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ എ എൻ രാമചന്ദ്രൻ, പി എസ് രാജു, മണ്ഡലം ട്രഷറർ ഗ്രേസി ഷാജു, മണ്ഡലം സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ നമ്പോലി, T S Suneesh, Pindimana panchayat committee president Reji Pulari, general secretary Akhil Ravi, K K Reji തുടങ്ങിയവർ സംസാരിച്ചു. എന്നാൽ ഭരണസമിതിക്കെതിരെ ബി ജെ പി ഉയർത്തുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു പറഞ്ഞു. ആശുപത്രിയിൽ കിടത്തി ചികിത്സയില്ല, കെട്ടിടങ്ങൾ പണിയുന്നു തുടങ്ങിയ ആക്ഷേപങ്ങൾ വാസ്തവ വിരുദ്ധമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ധർണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ധർണയുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നത് അഴിമതി ഭരണവും അതുപോലെ തന്നെ എഫ് എച്ച് സിയിൽ സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്ന അജണ്ട വെച്ചുകൊണ്ടാണ് ഇന്നിവിടെ പഞ്ചായത്തിൻ്റെ മുമ്പിൽ ധർണ നടത്തുന്നത്. അവരിപ്പോൾ പറഞ്ഞിട്ടുള്ള ആക്ഷേപം എന്ന് പറയുന്നത് പി എച്ച് സിയിൽ കിടത്തി ചികിത്സ ആരംഭിച്ചിട്ടില്ല, അതുപോലെ ബിൽഡിങ്ങുകൾ ഈ കിടത്തി ചികിത്സ ആരംഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ അവർ പറയുന്നു ബിൽഡിങ്ങുകൾ പണിത് വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുക ആക്ഷേപം ഉന്നയിക്കുകയുണ്ടായി. ആ ഒരു ആക്ഷേപത്തിൽ നമ്മൾ ബിൽഡിങ്ങുകൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് പി എച്ച് സിയിൽ നമ്മൾ ബിൽഡിങ്ങുകൾ നടത്തിയിട്ടുള്ളത്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പി എച്ച് സി എന്നുള്ളത് എഫ് എച്ച് സി ആക്കി ഉയർത്തിയിട്ടുമുണ്ട്. മൂന്ന് ഡോക്ടർമാരുടെ സേവനം പി എച്ച് സിയിൽ ലഭ്യമാണ്. എല്ലാ വിധത്തിലുള്ള മെഡിസിൻസും വരുന്ന രോഗികൾക്ക് ബ്ലഡ് ലാബ് ഉൾപ്പെടെ ഫാർമസി ഉൾപ്പെടെയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇന്ന് നിലവിൽ പി എച്ച് സിയിലുണ്ട്. ഒരു ക്വാർട്ടേഴ്സ് ബാക്കി വശത്ത് പണിതിട്ടിട്ടുണ്ട്, അത് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊരാക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ആ പദ്ധതി ആ കെട്ടിടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പുനഃക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് പഞ്ചായത്ത് ലഭ്യമാക്കി ഇന്ന് ഇന്ന് ഡി പി സി നടക്കുകയാണ്. ഡി പി സിയിൽ അംഗീകാരം നേടുന്നതായിരിക്കും.
മൂന്ന് ഡോക്ടർമാരുടെ സേവനം നിലവിൽ ആശുപത്രിയിലുണ്ട്. ആതുരാലയത്തിന്റെ ഗ്രേഡ് ഉയർത്തിയിട്ടുമുണ്ട്. കെട്ടിടം അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിർമ്മിക്കുന്നത്. ചാത്തൻചിറ നവീകരണത്തിന് കേന്ദ്ര ഫണ്ടാണ് വിനിയോഗിച്ചത്. കാട്ടാനശല്യത്തെ പ്രതിരോധിക്കാൻ പഞ്ചായത്തിന് സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തുവെന്നും ജെസ്സി സാജു പറഞ്ഞു.
മറ്റൊരു കാര്യം പറഞ്ഞത് ചാത്തഞ്ചിറ നവീകരണവുമായി ബന്ധപ്പെട്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി എന്നൊരാക്ഷേപമാണ് പറഞ്ഞത്. ആ ഈ ആക്ഷേപം പറയുമ്പോൾ അവർ തന്നെ പറയുന്നു, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചിറകൾ നവീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആവശ്യത്തിലധികമായ ഫണ്ടുകൾ ലഭ്യമാക്കുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഈ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ആ ചിറ നവീകരിച്ചിട്ടുള്ളത്. ആ ചിറയിലെ മുഴുവൻ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് ആ ചിറയിൽ ഫുള്ള് ആഴമാണ്, ആളുകൾക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ചിറയുടെ ഒരു ഭാഗത്ത് ആളുകൾക്ക് ഇറങ്ങി നിന്ന് കുളിക്കുവാനുള്ളൊരു സൗകര്യം അല്പം ആഴം കുറച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സ്വിമ്മിംഗ് പൂൾ ആ ചിറയിൽ വെച്ച് ഉണ്ടാക്കിയിട്ടുമില്ല, ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അത് അടിസ്ഥാനരഹിതമാണ്. മറ്റൊരു കാര്യം പറഞ്ഞത് കാട്ടാന ശല്യമാണ്. കാട്ടാന ശല്യം രൂക്ഷമായ സാഹചര്യങ്ങളെല്ലാം പഞ്ചായത്ത് ഭരണസമിതി ഇടപെടേണ്ട സാഹചര്യങ്ങളെല്ലാം ഇടപെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് വലിയ ഒരു ഫെൻസിങ്ങോ കാര്യങ്ങളൊക്കെ അവിടെ പഞ്ചായത്തിന് മാത്രമായിട്ട് ചെയ്യാൻ പറ്റില്ല. അത് കേന്ദ്ര ഫണ്ടും അതുപോലെ തന്നെ എം എൽ എ ഫണ്ടും ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ മാത്രമാണ് ഞങ്ങൾക്ക് അതിൽ ഇടപെടാൻ കഴിയുന്നത്. ആ തലത്തിൽ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇതുവരെയും അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ആയക്കാട് വേട്ടാമ്പാറ റോഡിൻ്റെ പൈപ്പ് ലൈൻ ലൈ നന്നാക്കുന്ന കാര്യത്തിൽ വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അത് വേണ്ട ക്രമീകരണം ചെയ്തില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഞങ്ങളുടെ വർക്കല്ല, ആ വർക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വർക്കാണ്. ഈ എസ്റ്റിമേറ്റ് എടുക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഈ രണ്ട് സൈഡിലും പൈപ്പ് ഇട്ടിരിക്കുന്ന പൈപ്പ് മാറ്റാനായിട്ട് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താതിരുന്നത് ഞങ്ങളുടെ ഭരണസമിതിയുടെ കുറ്റമാണ്. അത് അടിസ്ഥാനരഹിതമായ ഒരു ആക്ഷേപമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ ആയക്കാട് വേട്ടാമ്പാറ റോഡ് പണി നടക്കുമ്പോൾ ഒരു കോൺട്രാക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു എസ്റ്റിമേറ്റ് ലഭ്യമായിട്ടാണ് ഒരു കോൺട്രാക്ടർ വർക്ക് ഏറ്റെടുക്കുന്നത്. ഈ വർക്ക് ഏറ്റെടുക്കുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡുമുള്ള പൈപ്പ് നീക്കം ചെയ്തതിന് ശേഷം വർക്ക് ചെയ്യണമെന്നുള്ള ഒരു എഗ്രിമെൻ്റ് ഈ കോൺട്രാക്ടറുമായിട്ട് ഇല്ല. ഈ ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ബി ജെ പിയുടെ അംഗമായിരുന്ന മെമ്പർ ഉൾപ്പെടെ ഈ റോഡിൻ്റെ പണി മാസങ്ങളോളം ഇവിടെ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വീണ്ടും പഞ്ചായത്ത് ഭരണസമിതി അത് സർവകക്ഷി യോഗം കൂടി ഇവിടെ വിളിച്ചു ചേർത്ത് ഈ കാര്യങ്ങൾ എൻ എച്ചിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിന് ശേഷം ഒരു പുനർക്രമീകരണം ചെയ്താണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ആ കാലഘട്ടം ആ സമയത്ത് വീണ്ടും മഴ വരികയും ഇപ്പോൾ ആ റോഡ് വളരെ ശോചനീയ അവസ്ഥയിൽ കിടക്കുകയാണ്.
വേട്ടാമ്പാറ റോഡ്, റോഡിലെ പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ തുടങ്ങിയ ആക്ഷേപങ്ങൾ പൂർണ്ണമായും പ്രസിഡന്റ് തള്ളിക്കളഞ്ഞു.
അതിന് പല തലത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മിനിങ്ങാന്ന് നടന്ന താലൂക്ക് സമിതിയിൽ ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം വെറ്റിലപ്പാറയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാഗത്തൊരു ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. ദൈവകൃപയെ കൊണ്ട് വലിയ അപകടമുണ്ടായില്ല എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളൂ. ഈ നടത്തുന്ന സമരം തികച്ചും ഒരു രീതിയിലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. യാതൊരു വിധ സാധ്യതയുമുള്ള ഒരാക്ഷേപമല്ല ഇന്ന് ഈ ധർണയുമായി ബന്ധപ്പെട്ട് എന്ന് പറയാൻ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ബി ജെ പിയുടെ ഒരു മെമ്പർ ഈ ഭരണസമിതിയിലുണ്ട്. അദ്ദേഹം ഈ പറയുന്ന ഒരു കാര്യങ്ങൾക്ക് പോലും ഈ ചാത്തൻചിറ നവീകരണവുമായി ബന്ധപ്പെട്ട് പദ്ധതി ആസൂത്രണ സമയത്തൊന്നും ഇതിന് യാതൊരു ആക്ഷേപവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പദ്ധതി ഏറ്റെടുക്കുന്ന സമയത്ത് അദ്ദേഹം ഇതിന് ഒരു വിയോജിപ്പ് രേഖപ്പെടുത്താമായിരുന്നു? അതുപോലും രേഖപ്പെടുത്തിയിട്ടില്ല. തികച്ചും അടിസ്ഥാനരഹിതമാണ് ഇന്ന് ബി ജെ പി നടത്തിയിട്ടുള്ള ഈ സമരമെന്ന് വൈസ് പ്രസിഡന്റാണ് എന്നോടൊപ്പമുള്ളത് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
Media sixty, Kothamangalam.